നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റോസിന് സമനില, അതും രണ്ടാം പകുതിയിലുടനീളം ഒരാൾ കുറഞ്ഞ് 10 പേരുമായിട്ട് കളിച്ചിട്ടും 2 ഗോളുകൾക്ക് പുറകിൽ നിന്നിട്ടും തിരിച്ചടിച്ച് സാന്റോസ് സമനില പിടിച്ചു വാങ്ങുകയായിരുന്നു. Neymar ഭേദപ്പെട്ട പ്രകടനം നടത്തി. സാന്റോസിൻ്റെ ആദ്യ ഗോളിലേക്ക് വഴിവെച്ച നീക്കം അത് നെയ്മറാണ് നടത്തിയത്. അങ്ങനെ 2-2 സമനില. സാന്റോസിന് വേണ്ടി ബൊൻഡംബോയും ബാസോയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മറുഭാഗത്ത് ലെക്കർഡയിലൂടെ സ്പോർട്ട് ഒരു ഗോള് നേടിയെങ്കിൽ അടുത്ത ഗോള് ഓൺ ഗോളായിരുന്നു. സ്പോർട്ടും സാന്റോസും 2-2 സമനിലയിൽ പിരിഞ്ഞ മത്സരത്തിൽ സാന്റോസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് നെയ്മറും ഡേവിഡ് വാഷിങ്ടനുമാണ് മുന്നേറ്റ നിരയിൽ ഒരുമിച്ചിറങ്ങിയത്. മറുഭാഗത്ത് ലക്കേർഡയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് സ്പോർട്ട് കളിക്കാനിറങ്ങിയത്. കളിയുടെ 4-ാമത്തെ മിനിറ്റിലാണ് ലക്കേർഡയുടെ ഗോൾ പിറക്കുന്ന സ്പോർട്ട് ലീഡെടുക്കുന്നത്. യഥാർത്ഥത്തിൽ സാന്റോസ് ഗോൾ കീപ്പറുടെ ഒരു ടെറിബിൾ മിസ്റ്റേക്കാണ്. അതിൽ നിന്ന് ബോളെടുത്തുകൊണ്ടാണ് അവർ ആ പന്ത് സാന്റോസിൻ്റെ വലയിലേക്ക് എത്തിക്കുന്നത്. ഗോൾ മടക്കാനുള്ള ശ്രമങ്ങൾ സാന്റോസ് നടത്തിയെങ്കിലും ആദ്യ പകുതിയിൽ വിലപ്പോയില്ല. 1-0 ലീഡിൽ സ്പോർട്ട് കളിക്കളം വിടുന്നു. പക്ഷെ അതിനു മുമ്പ് സാന്റോസിൻ്റെ താരം റിങ്കണ് ഒരു ടാക്കിളിനെ തുടർന്ന് റഫറി റെഡ് കാർഡ് കൊടുക്കുകയായിരുന്നു. 10 പേരായിട്ട് ചുരുങ്ങി. Neymar ആ ഒരു ചാലഞ്ച് നടത്തിയതിന് റിങ്കണോട് വലിയ രൂപത്തിൽ ദേഷ്യപ്പെടുന്നത് കാണാമായിരുന്നു. രണ്ടാം പകുതിയിൽ 70-ാമത്തെ മിനിറ്റിൽ ഓൺ ഗോള് സാന്റോസിന് തിരിച്ചടിയാകുന്നു. ആ ഓൺ ഗോളോടുകൂടി 2-0 ലീഡിലേക്ക് സ്പോർട്ട് കടന്നുപോയി. പക്ഷേ വലിയ തോൽവിയിലേക്കാണോ സാന്റോസ് എന്ന് തോന്നിയെങ്കിൽ തെറ്റി. പിന്നീട് തിരിച്ചടിക്കുന്ന സാന്റോസിനെയാണ് നമ്മൾ കണ്ടത്. മനോഹരമായിട്ടുള്ളൊരു നീക്കം Neymar Jr ഇടത് പാർശ്വത്തിലൂടെ മെനയുന്നു. ഒടുവിൽ പന്ത് ബൊൻഡോംബോയിലേക്ക് എത്തുന്നു. അദ്ദേഹം അത് വലയിലേക്ക് എത്തിച്ച് 2-1 എന്ന രൂപത്തിലേക്ക് എത്തിക്കുന്നു. 88-ാമത്തെ മിനിറ്റിൽ ബാസോയുടെ ഗോള് കൂടി വന്നതോടെ 2-2 സമനില പിടിച്ചിരിക്കുകയാണ് സാന്റോസ്. ഈ മത്സരം സമനിലയായതോടുകൂടി റെലഗേഷൻ സോണിൽ നിന്ന് ഒരല്പം ഉയരാൻ സാന്റോസിന് കഴിഞ്ഞിരിക്കുന്നു. 16-ാം സ്ഥാനത്താണ് അവരുള്ളത്. 16 കളിയിൽ നിന്ന് 15 പോയിന്റ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.